64ാമത് സ്കൂൾ കലോത്സവത്തിലെ കലവറയിലെ സ്വാദിഷ്ടമായ വിഭവങ്ങളുണ്ട്. വളരെ രസകരമായിട്ടത് കഴിക്കാവുന്ന ഒരു അരങ്ങൊരുക്കിയിട്ടുണ്ട്. ഒപ്പം ദാ ചോറ് വിളമ്പുന്നത്, കുട്ടികൾക്കായിട്ട് ചോറ് വിളമ്പി കൊടുക്കുന്നത് നമ്മുടെ സ്വന്തം കളക്ടർ അർജുൻ പാണ്ഡ്യൻ IAS ആണ്. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഭക്ഷണം വാങ്ങി കഴിക്കുന്നതിന്റെ ഒരു ആഹ്ലാദം ഇവിടെയുള്ള കുട്ടികൾക്കും ഉണ്ട് കേട്ടോ. എല്ലാവരും ഒരു ആകാംക്ഷയിൽ ഇരിക്കുകയാണ്. ആ തൃശ്ശൂർ ജില്ലാ കളക്ടറാണല്ലോ ഞങ്ങൾക്ക് ഭക്ഷണം തരുന്നത് എന്നുള്ളൊരു സന്തോഷം എല്ലാവരുടെ മുഖത്തും കാണാനുണ്ട്. 64ാമത് സ്കൂൾ കലോത്സവത്തിന് ഏറെ സ്വാദിഷ്ടമായ സദ്യ, വളരെ വിഭവസമൃദ്ധമായിട്ടുള്ള സദ്യ കഴിക്കാനായിട്ട് ഒരുപാട് പേര് ഇവിടെ എത്തുന്നുണ്ട്. ഒപ്പം തന്നെ ഇത് വിളമ്പി കൊടുക്കാനായിട്ട് ദാ കളക്ടർ തന്നെയാണുള്ളത് എന്നുള്ളതാണ് ഇപ്പൊ ദാ ഇവിടെ ഇരിക്കുന്ന കുട്ടികളുടെ ഒരു സന്തോഷം. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏറ്റവും സ്വാദിഷ്ടമായ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മളേറെ ബഹുമാനിക്കുന്ന നമുക്കേറെ പ്രിയപ്പെട്ട കളക്ടർ അർജുൻ പാണ്ഡ്യൻ IAS അത് വിളമ്പി തരാനായിട്ട്, ഭക്ഷണം വിളമ്പി തരാനായിട്ട്, ചോറ് വിളമ്പി തരാനായിട്ട് കൂടെയുള്ളതിന്റെ ഒരു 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 അത്ഭുതമൊക്കെ കാണാനുണ്ട് ഈ കുട്ടികളുടെ മുഖത്ത്. അത്രയും മാത്രം ഏതൊരു കാര്യത്തിലും ഈ കുട്ടികളുടെ ഒപ്പം നിൽക്കുക, ഇവിടെ കലോത്സവവുമായി ബന്ധപ്പെട്ട ഏതൊരു കാര്യത്തിനും ഒപ്പം നിൽക്കുക, അതിന്റെ ഭാഗമാവുക എന്നുള്ളതാണ്. അതേറെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ജില്ലാ കളക്ടർ, നമുക്കറിയാലോ. അതിപ്പോ ഭക്ഷണം വിളമ്പുന്ന കാര്യത്തിലാണെങ്കിലും അതെ, അരങ്ങൊരുക്കുന്ന കാര്യത്തിലാണെങ്കിലും അതെ, ഏതൊരു കാര്യത്തിലാണെങ്കിലും അതിന്റെ ഭാഗമാവുക, ഒരുമിച്ച് നിന്ന് ചെയ്യുക എന്നുള്ളൊരു സന്തോഷത്തിലാണ്. എങ്ങനെയുണ്ട് കുട്ടികൾക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കുമ്പോഴുള്ള ഒരു അനുഭവം?
അത് നമ്മൾ സാധാരണ മുന്നേയൊക്കെ പണ്ടൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ അതനുശേഷം കുറെ കഴിഞ്ഞിട്ടാണ്.
വീട്ടിലൊക്കെ ഒരു ആഘോഷം വരുമ്പോ ഭക്ഷണം വിളമ്പല്ലേ, അതുപോലെ തന്നെ നമ്മുടെ തൃശ്ശൂർ ഒരു ആഘോഷം വരുമ്പോ സാറ് വീട്ടിലൊരു ആഘോഷം പോലെയാണ് അതിനെ കണക്കാക്കുന്നത് അല്ലേ?
അപ്പൊ വീട്ടിലൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കുമല്ലോ വിളമ്പാനും എല്ലാത്തിനൊക്കെ. അതുപോലെ ഒരു ഫീലാണ് ഇപ്പൊ തോന്നുന്നത്.
സാറിന്റെ ഒരു പ്രത്യേകത എനിക്ക് തോന്നുന്നു എല്ലാം ഒരു സ്വന്തമായിട്ട് ഭയങ്കര ഇഷ്ടത്തോടു കൂടി ചെയ്യാനുള്ള ഒരു മനസ്സ് തന്നെയാണ് സാറിന്റെ പ്രത്യേകത. അത് തന്നെ തൃശ്ശൂർ ഒരു കലോത്സവം വരുമ്പോ അത് ഏറ്റവും മനോഹരമാക്കണം എന്നുള്ളൊരു ആഗ്രഹം സാറിന്റെ ഉള്ളിലുണ്ട്. അത് തന്നെ അത് കുട്ടികളുടെ മുഖത്തും ആ ഒരു കൗതുകമുണ്ട് സാറ് വിളമ്പി കൊടുക്കുമ്പോ അല്ലെ? അവരെന്തെങ്കിലും ചോദിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, പിള്ളേരെ അധികം കഴിക്കുന്നില്ല.
ഞെട്ടലിലാണെന്ന് തോന്നുന്നല്ലേ? ആകെ ഞെട്ടിത്തരിച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു കുട്ടികള്.
ഏയ്.
അപ്പൊ എന്തായാലും നമുക്ക് ബാക്കിയുള്ളത് കൂടെ കൊടുക്കാം അല്ലെ?